ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് മുരിങ്ങാക്കായ ഇട്ട് ഒരു ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കാം. ഇതിന് വേണ്ടത് രണ്ട് മുരിങ്ങാക്കായ, ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ, തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, താളിക്കാനായിട്ട് കുറച്ച് കടുക്, ഉലുവ, ചെറിയുള്ളി. അരമുറി തേങ്ങ കഷ്ണങ്ങളാക്കി മിക്സിയിലിടുക. എനിക്ക് തേങ്ങ രാകാൻ ഭയങ്കര മടിയാണ്. എന്നെപ്പോലെ മടിയുള്ള എത്ര ആളുണ്ടാവും? അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി ഇടുക, രണ്ട് പച്ചമുളക് ഇടുക. എന്നിട്ടിത് മിക്സിയിൽ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക. കറി വയ്ക്കാൻ എപ്പോഴും നല്ലത് മൺചട്ടികളാണ് കേട്ടോ. ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ഈ മുറിച്ച് നന്നായി വൃത്തിയാക്കി വെച്ച മുരിങ്ങാക്കായ ഇടുക. ഇതിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂണ് മുളക് പൊടി ഇടുക, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പിടുക. അതിനുശേഷം മുറിച്ച് വെച്ച തക്കാളി കഷ്ണങ്ങളിടുക. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിടുക. വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് മതി. അരപ്പിൽ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കുക. കറിയൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചെമ്മീൻ പൊടി നന്നായി വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പോൾ നമ്മൾ അരിപ്പ ഇതിന് നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ അതിലേക്ക് കഴുകി ഊറ്റിയെടുക്കുക. അല്ലെങ്കിൽ ചിലപ്പം ചിലതിലൊക്കെ മണലൊക്കെ കാണാറുണ്ട്. അപ്പം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതൊരു ഫ്രൈ പാനിലേക്കിട്ട് വെള്ളം പോകുന്നവരെ ഒന്ന് ഉലർത്തിയെടുക്കുക. വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമ്മുടെ മുരിങ്ങാക്കായ് കറിയിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർക്കുക. തേങ്ങ നന്നായി കലക്കി തിളയ്ക്കാൻ വെക്കുക. ഇനി നമ്മുടെ ചെമ്മീൻ ചെറിയൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ട് ഈ കറി തിളയ്ക്കുന്ന കറിയിലേക്ക് ചേർക്കുക. വെജിറ്റേറിയൻസ് ഉണ്ടെങ്കിൽ ഈ ചെമ്മീൻ പൊടി ചേർക്കുന്നതിന് മുൻപേ കുറച്ച് കറി മാറ്റി വയ്ക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ താളിച്ചത് ചേർത്താൽ അവർക്കുള്ള കറിയുമായി. ഇനി താളിക്കാം. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇടുക. എൻ്റെ അടുത്ത് മഞ്ഞ കടുകാണുള്ളത് കേട്ടോ, യെല്ലോ മസ്റ്റാർഡ്. ഇനി അതിലേക്ക് ഉലുവ ഇടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഉള്ളി ചേർക്കുക. പിന്നെ കറിവേപ്പില ഇടാം. എൻ്റെ കയ്യിൽ പൊട്ടിക്കാനപ്പം ചുവന്ന മുളക് കണ്ടില്ല, ഉണക്കമുളക് ഉണ്ടെങ്കിലാണ് ഒരു താളിപ്പിനൊരു ഭംഗി വരുന്നത്. അപ്പോൾ ഈ താളിച്ചത് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക. അല്പം കറിയെടുത്ത് ഈ താളിച്ച ചട്ടിയിലേക്കെടുത്ത് ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അടിപൊളിയാണ്.
അത് ഈ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ അടിപൊളി മുരിങ്ങാക്കായ് ഉണക്കച്ചെമ്മീൻ കറി റെഡി. എല്ലാവരും എൻ്റെ ചാനൽ Bindusvlog like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.